നമ്മൾ ഈ പുതിയ പാട്ടുകാരുടെ കാര്യം പറഞ്ഞപ്പോഴേ ഗായത്രിയെ പറ്റി മഞ്ജരിയെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നുള്ളൂ. പുതിയ ഗായകരില്ല, ആൺകുട്ടികളില്ലേ, അങ്ങനെ ഗായകന്മാരില്ലേ, അങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യും, ഭയങ്കര ടാലൻ്റായിട്ടുള്ള.
ആൺകുട്ടി ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
സ്റ്റുഡിയോയിൽ ബാലു ഉണ്ട്.
ആ ബാലു, Balu is a sound engineer.
Balu sound engineer, but we make him sing. പുള്ളിയാണ് കാണാ കണ്ണിൽ എന്നുള്ള പാട്ട്, പോലീസിനെ കാണാ കണ്ണ് പാട്ട് പാടിയത് പുള്ളിയാണ്.
ആ ബാലു, ആ ഹാ ഹാ
അതുപോലെ തന്നെ കുറേ ഈ വേറെയും കുറേ പാട്ടുകളിൽ സ്കാറ്റിങ് പാടിയിട്ടുണ്ട്. ഫ്രാങ്കോ പാടിയിട്ടുണ്ട് ഒരുപാട്. ഫ്രാങ്കോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട്
വളരെ മുമ്പ് തന്നെ
ആ ഔസേപ്പച്ചൻ്റെ
വളരെ മുമ്പ് തന്നെ.
എൻ്റെ സിസ്റ്ററുടെ മകനാണ്.
മകനല്ലേ? ആ ആ
So he is there assist ചെയ്യാൻ ഔസേപ്പച്ചൻ്റെ കൂടെ പണ്ടേ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിട്ട്
അപ്പോൾ അപ്പം മുതലേ he started improvising.
ശബ്ദം തന്നെ ഇവരുടെ പുതിയ ശബ്ദമല്ലേ, അല്ലേ?
പുതിയ ശബ്ദങ്ങളാണ്, പുതിയ ശബ്ദങ്ങൾ.
നമ്മൾ കേട്ട് മറന്ന ശബ്ദങ്ങളല്ലല്ലോ വരുന്നത്.
യാ, ഡിഫറെൻറ്റ് പുതു
ഈ ഒരുപാട് ഗായകർ വരാതിരുന്നതിൻ്റെ കാരണം അവർക്ക് യേശുദാസുമായിട്ടുള്ള ശബ്ദ സാമ്യമാണ് പലരെയും.
അതുകൊണ്ടാണ്
അതാണ്
ഇപ്പോൾ കുന്നംകുളം വർഗീസ് എന്ന് പറഞ്ഞിട്ട് KC Varghese എന്ന് പറഞ്ഞിട്ട് സിംഗർ, KC Varghese പാടിയ പല പാട്ടും ആളുകളുടെ വിചാരം യേശുദാസ് പാടിയതാണെന്നാണ്.
പാടിയതാണ്.
ഒരു സെപ്പറേഷൻ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ അതല്ല, നല്ല പുതിയ രീതിയിലുള്ള ശബ്ദമാണ്
അല്ല, അതുകൊണ്ടാണ് തോന്നുന്നു അന്ന് മൂന്ന് ഗായകന്മാരുണ്ടായിരുന്നു, മൂന്ന് പേരും 3 different style of singing ആയിരുന്നു.
ഉണ്ടായിരുന്നത്. ഈ ബ്രഹ്മാനന്ദനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അങ്ങനെയല്ല, അതുപോലത്തെ ഒരു ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അങ്ങനെയാണ്, കേട്ടിട്ടേ ഇല്ല.
അങ്ങനെ പുതിയ ഗായകർ ഒരുപാടുണ്ട്. അക്കൂട്ടത്തിൽ ശ്രദ്ധേയനായ ഒരു യുവഗായകനാണ് അനൂപ്. നിങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ അനൂപിനെ ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. പാട്ടുകാർ ഇത്രയും സുന്ദരന്മാരാവണമെന്നില്ല അല്ലേ?
ആക്ച്വലി അത് വളരെ പ്രശ്നമാണത് ആക്ച്വലി.
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് അതും മെയിൻറ്റെയിൻ ചെയ്യണം, പാട്ടും നന്നായിട്ട് പാടണം അല്ലേ? എല്ലാം കൂടെ വരുമ്പോൾ
മാത്രമല്ല അനൂപ് ഒരു ഗിന്നസ് ബുക്ക് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. പറ, what you have done?
2002 മദ്രാസിൽ വെച്ച് നടന്ന ഒരു മദ്രാസ് അതിരൂപതയുടെ സിൽവർ ജൂബിലിക്ക് വേണ്ടി നടന്ന ഒരു മ്യൂസിക് പെർഫോമൻസ് 40 മണിക്കൂർ നിർത്താതെ ഞാനും എൻ്റെ ബാൻഡും പെർഫോം ചെയ്തിട്ട് അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ
ആ
Longest show.
ദൈർഘ്യമേറിയ music Performance.
Very good, very good.
2004 Guinness ബുക്കിലുണ്ടത്.
ഓ
സംഗമം എന്ന പേരിലാണ് അത് ചെയ്തത്.
Yeah, is a record holder, Guinness Book world record holder.
ആ
40 മണിക്കൂർ നിർത്താതെ പാടി.
So full band.
It's a full
Full band,
അപ്പോൾ ഈ 40
band
it's a full band.
മണിക്കൂർ കഴിഞ്ഞിട്ട് നിന്ന് പോയതാണോ നിർത്തിയതാണോ? അതോ ഞാൻ ചോദിക്കുന്നത്, ഞാൻ കളിയാക്കാൻ ചോദിച്ചതല്ല, അത് കഴിഞ്ഞ് പറ്റാതായപ്പം അങ്ങനെ ചെയ്തതാണോ?
വയ്യാതായി സത്യം പറഞ്ഞു. അതെ, ഒരു പക്ഷേ ഒരു സ്പിരിറ്റിൽ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടാവും.
ആ
പക്ഷേ നമുക്ക് ആ ടാർഗറ്റ് 40 hours ആയ കാരണം നമ്മൾ നിർത്തി.
ഓക്കെ,
പക്ഷേ അതിന് മുമ്പുണ്ടായിരുന്ന റെക്കോർഡ് 24 hours ആയിരുന്നു. ഞങ്ങൾക്ക് 26 മണിക്കൂർ ചെയ്താൽ അത് ബ്രേക്ക് ആവുമായിരുന്നു.
മതിയായിരുന്നു.
ബ്രേക്ക് ആവുമായിരുന്നു. ആ
പക്ഷേ 40 hours ഒരു സ്ട്രെച്ച് ചെയ്തു. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ് life.
I think it is a greatest achievement, you know, like
പിന്നെ അപ്പം അതിൻ്റെ അഭിനന്ദനങ്ങൾ ആദ്യം എന്തായാലും അറിയിച്ചോളട്ടെ.
Thank you ചേട്ടാ.
ഇപ്പം ഞങ്ങൾ പുതിയ പാട്ടുകാരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ടാലൻറ്റഡാണ് പുതിയതായി വരുന്ന ഗായകരെന്നാണ് ഔസേപ്പച്ചനും VKP ഒക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ടാലൻസ് ഉള്ള ഒരാളാണ് അനൂപ് എന്നാണ് ഇവരുടെയൊക്കെ അഭിപ്രായം. തീർച്ചയായിട്ടും അനൂപിലൊരു വലിയ ഗായകനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല പാട്ടുകൾ, അതല്ലെങ്കിൽ ഇത്തരം ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ആളുമല്ലേ അല്ലേ?
അല്ല, അനൂപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനൂപ് പലപ്പോഴും അത് പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ല. എൻ്റെ ഒരുപാട് പാട്ടുകൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട്.
അനൂപ് വേറൊരു കാര്യം കൂടി ചെയ്യും, അത്യാവശ്യം നന്നായിട്ട് എഴുതും.
എഴുതും.
ഞങ്ങൾ ഈ പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് പ്രകാശിനെ പോലെയുള്ളവർ വന്നു കഴിഞ്ഞാൽ പാട്ട് വെറുതെ ലാ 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 അല്ലെങ്കിൽ ടാ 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 എന്ന് പാടിക്കഴിഞ്ഞാൽ എന്താണെന്നും നമുക്ക് ഊഹിക്കാമല്ലോ.
ഓ, അത് ശരി.
പക്ഷേ അത് ഒന്ന് ഒരു ഏതെങ്കിലും രണ്ട് മലയാളത്തിൻ്റെ വരികളാവുമ്പോൾ നമുക്ക് മലയാളത്തിൽ അത് കേൾക്കുമ്പോൾ നമുക്കതൊരു പാട്ടാകുമ്പോൾ എങ്ങനെയിരിക്കും നമുക്ക് മുൻകൂട്ടി ജഡ്ജ്മെൻറ്റ് കിട്ടും. അതിനുവേണ്ടി നമ്മളൊരു ഡമ്മി എഴുതും. ഒന്നും ആരുമില്ലെങ്കിൽ ഞാൻ എഴുതും. പക്ഷേ അനൂപിനെ കണ്ടുമുട്ടിയതിന് ശേഷം നമുക്കത് തോന്നുന്നില്ല. കാരണം അനൂപ് എഴുതുന്നത് ഡമ്മിയാണെങ്കിലും അത് അല്ല,
ഒറിജിനലിനേക്കാൾ നല്ല ഡമ്മിയാണ്
വളരെ
അത് നമുക്ക് ഒറിജിനൽ വന്നതിന് ശേഷം പറയാൻ പറ്റുള്ളൂ.
പക്ഷെ പറയാൻ പറ്റുള്ളൂ.
പറ്റില്ല.
ആ
പക്ഷേ അത് നന്നായിരിക്കും.
ആ ശരി.
അത് പാടിയാൽ പലപ്പോഴും അതിലത്തെ പല വരികളും നമ്മൾ നമ്മുടെ പാട്ടിലേക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ട് എഴുതുന്നുണ്ട്. പക്ഷേ അത് പ്രോത്സാഹിപ്പിച്ചാൽ ചിലപ്പോൾ നന്നായിട്ട് വളർന്ന് നല്ലൊരു എഴുത്തുകാരനാവാം.
അല്ല, അത് പ്രോത്സാഹിപ്പിക്കണം തീർച്ചയായിട്ടും.
He got that talent.
അല്ല ഞാൻ
As a profession is an engineer, no? Is an engineer.
പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുത്തിൻ്റെ കാര്യം, പ്ലസ് ഈ പാട്ടുകൾ ട്രാക്ക് പാടിയതിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കും, എന്താ കാര്യം ഇത് അനൂപിന് കിട്ടത്തില്ല. കാരണം ഇത് ബേസിക്കലി ഇതൊക്കെ ട്യൂൺഡാണ്, ഇതൊക്കെ ഫിക്സ്ഡാണ്.
അതെ, തീരുമാനിച്ച കാര്യങ്ങളാണ്
ഇത് ഇന്ന ആൾ പാടണം, ഇത് ഇന്ന ആൾ പാടണം. ഇതൊരു പുതിയ ഗായകനല്ലേ, ആരാ പാടിയിരിക്കുന്നത്? ഒരു പുതിയ ഗായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there is no value in the market or something, അല്ലെങ്കിൽ അതിനുള്ള ചങ്കുറപ്പ് ആർക്കും ഉണ്ടാവില്ല.
ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റ് ഗോപിയും പറയും, ശ്ശോ, എന്ത് രസമായിരിക്കുന്നു, എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. ഇതിനേക്കാൾ അപ്പുറത്ത് ഈ പാട്ടിന് വേറൊരാൾക്ക് ഫീൽ കൊടുക്കാൻ പറ്റില്ല. നന്നായിട്ട് പാടുന്നവരും കഴിവുള്ളവരൊക്കെ ഉണ്ട്, പക്ഷേ ഈ പാട്ടിന് ഫീൽ ഇതിനേക്കാൾ നന്നായിട്ട് ആരും കൊടുക്കാൻ പറ്റില്ല എന്ന് നമ്മൾ തോന്നിപ്പിക്കുന്ന വിധത്തിൽ അനൂപ് പാടാറുണ്ട്. അതാണ് ഞാൻ പറയാൻ വരുന്നത്.
Actually നമ്മുടെ പടത്തിലാണ് ഫസ്റ്റ് അനൂപ് പാടിയിരിക്കുന്നത് തോന്നുന്നു, പോലീസ് എന്നുള്ള ചിത്രത്തിലാണ്. ഇതുപോലെ ആവശ്യപ്പോൾ ഞാൻ ഒരു ദിവസം പോയപ്പോൾ ആവശ്യം പറഞ്ഞു, VKP ഒരു ഉഗ്രൻ സിംഗർ ട്രാക്ക് പാടിയിട്ടുണ്ട്, you just hear it. കേട്ടു, we both liked it. And പിന്നെ ഔസേപ്പച്ചൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ I don't go beyond that, കാരണം I trust his judgement. Immediately decided to go ahead with. ഞങ്ങളുടെ അന്നത്തെ ഫിലിമിൽ എല്ലാവരും പുതിയവരായിരുന്നു.
എല്ലാം
ലൈക്ക് ബാലു സംഗ് കാണാക്കണ്ണിൽ, he Sangh നിന്നിൽ നിഴലായി, അല്ലേ?
യാ,
പിന്നെ ആരാ പാടിയത്?
Franco did
Franco did a song.
Franco sang it song.
So എല്ലാം യങ്സ്റ്റേഴ്സ് ആയിരുന്നു അതിൽ. ജ്യോത്സന പാടിയിരുന്നു അല്ലേ?
അതുമാത്രമല്ല, യാ
ആ ജ്യോത്സന.
ജ്യോത്സന.
ജോസിൻ ഓൾസോ.